പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ജങ്കാറുമില്ല,തോണിയുമില്ല, ദുരിതം പേറി തീരദേശ യാത്രക്കാർ. പടിഞ്ഞാറക്കര പൊന്നാനി ജങ്കാർ സർവീസ് നിലച്ചിട്ട് 2 മാസം, കഷ്ടത്തിലായത് ആയിരത്തിലേറെ യാത്രക്കാർ. 2004-ൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് അഴിമുഖത്ത് മലബാറിലെ ആദ്യത്തെ ജങ്കാർ സർവീസ് തുടക്കം കുറിച്ചത്. പടിഞ്ഞാറക്കരക്കാരനു കൂടിയായ അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടിയായിരുന്നു പദ്ധതിക്ക് ചുക്കാൻ പിടിച്ചിരുന്നത്. തുടക്കത്തിൽ 2 വള്ളങ്ങൾ ഘടിപ്പിച്ചുള്ള ജങ്കാറായിരുന്നു സർവീസ് നടത്തിയത്. പിന്നീട് പല സമയങ്ങളിലായി കൊച്ചിൻ സർവീസ് ജങ്കാർ കരാർ ഏറ്റെടുത്തു. കൊച്ചിയിലെ സ്വകാര്യ കമ്പനിയായിരുന്നു കരാർ അടിസ്ഥാനത്തിൽ സർവീസ് നടത്തിയത്. പടിഞ്ഞാറക്കര അഴിമുഖത്ത് നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരമേ പൊന്നാനിയിലേക്കുള്ളൂ. പുഴയിൽ വിനോദസഞ്ചാരികളുമായി 10-ലേറെ ഉല്ലാസ നൗകകൾ എപ്പോഴും പോകുന്നുണ്ടെങ്കിലും സാധാരണക്കാരന് മറുകര കടക്കാൻ ഒത്തിരി കഷ്ടപ്പെടണം. അഴിമുഖത്ത് യാത്രക്കാരെയും വാഹനങ്ങളെയും കൊണ്ടുപോയിരുന്ന ജങ്കാർ സർവീസ് 2 മാസം മുമ്പ് നിർത്തിവെച്ചത് തീരദേശ യാത്രക്കാരെ ദുരിതത്തിലാക്കി. കടുത്തുകൂലി വർധനവ് ആവശ്യപ്പെട്ടാണ് ജങ്കാർ താൽക്കാലികമായി നിർത്തിവെച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പൊന്നാനി നഗരസഭയുമായി നടത്തിയ ചർച്ചകൾ എവിടെയും എത്താത്തതിനെ തുടർന്ന് ചൊവ്വാഴ്ച ജങ്കാർ കടൽ മാർഗം കൊച്ചിയിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. സർവീസ് നിന്നതോടെ ആയിരത്തിലേറെ ആളുകൾ ആശ്രയിച്ചിരുന്ന ജലമാർഗമാണ് പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നത്. തൊട്ടടുത്ത പള്ളിക്കടവ് തോണി സർവീസ് ചമ്രവട്ടം പാലത്തിന്റെ വരവോടെ ഇല്ലാതായി. പടിഞ്ഞാറക്കരയിലുള്ള ഒരാൾക്ക് പൊന്നാനിയിലെത്താൻ 4 ബസ് മാറിക്കയറി 28 കിലോമീറ്റർ അധികമായി യാത്ര ചെയ്യണം. ഓരോ ദിവസവും സമയനഷ്ടവും പണച്ചെലവും അധികരിക്കുകയാണ്. പൊന്നാനിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കച്ചവട കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, മത്സ്യവിപണന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലേക്കാണ് കൂടുതലും യാത്രക്കാർ ഇതുവഴി പോകുന്നത്. കോഴിക്കോട് കൊച്ചി റൂട്ടിൽ 20 കിലോമീറ്റർ വരെ കുറവ് വരുന്നതിനാൽ ദീർഘദൂര യാത്രക്കാർക്കും ഈ വഴി സൗകര്യപ്രദമായിരുന്നു. കൂടാതെ അഴിമുഖത്തെത്തുന്ന വിനോദസഞ്ചാരികളെയും ജങ്കാർ സർവീസ് ആകർഷിച്ചിരുന്നു. ജങ്കാറും തോണിയും ഇല്ലാതായതോടെ ഏറെ കഷ്ടത്തിലാണ് സ്ഥിരം യാത്രക്കാര്. സ്ത്രീകളടക്കമുള്ള തൊഴിലാളികൾ മത്സ്യബന്ധന വള്ളങ്ങളിൽ ഏറെ സാഹസികമായും സുരക്ഷയില്ലാതെയുമാണ് പുഴ കടക്കുന്നത്.
അങ്ങോട്ട് നേരിട്ട് നോക്കണ്ട, അതൊക്കെ ശരി.
എല്ലാവർക്കും ഇങ്ങനെ യാത്ര ചെയ്യാൻ കഴിയില്ല. എപ്പോഴും ഇങ്ങനെ കടക്കാൻ കഴിയാറില്ല എന്നും പലപ്പോഴും രാത്രിയേറെ വൈകിയാണ് വീട്ടിലെത്തുന്നതെന്നും പൊന്നാനിയിലെ ഹോട്ടലിൽ തൊഴിലെടുക്കുന്ന പുറത്തൂരിലെ വീട്ടമ്മമാർ പറഞ്ഞു.
ഞങ്ങൾ ഹാർബർ ഹോട്ടൽ ജീവനക്കാരാണ്, ക്യാൻറ്റീൻ
ക്യാൻറ്റീന്.
ക്യാൻറ്റീന്.
ജീവനക്കാരാണ്. ഞങ്ങളെ
ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് പോവാൻ.
വള്ളം യമഹ കേട് വന്നപ്പോൾ ഞങ്ങളിപ്പോൾ ബുദ്ധിമുട്ടായിട്ട് മീൻ പിടിക്കാൻ പോണ അവരെ കൂടെ ഇപ്പോൾ വന്നിരിക്കുന്നത്.
അതൊക്കെ
ഞങ്ങളൊരു വഞ്ചി വെച്ചിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ ഒരു വർഷമാവാനായി ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ ചെറിയൊരു വഞ്ചി ആണ് വരല്. അവരെ ഇഞ്ചൻ കേടുവന്ന കാരണം ഇപ്പോൾ ഞങ്ങളിപ്പോൾ അവരെ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ രാത്രി 8 മണിയൊക്കെ ആവും എത്താൻ. അപ്പോൾ ചമ്രവട്ടം വഴി വരുമ്പോൾ സഹിച്ചോ
ചമ്രവട്ടം വഴി വരുമ്പോൾ അപ്പോൾ അവർ ഞങ്ങളെ സഹായിച്ചുകൊണ്ട് ഇപ്പോൾ നേരത്തെ അങ്ങോട്ട് എത്തിയത്.
ഞങ്ങൾ ഇങ്ങോട്ട് നേരത്തെ എത്തി വീട്ടിലേക്ക്. അല്ലെങ്കിൽ 8 മണിയാവും.
കടവ് ഓടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു തൂക്കുപാലം
ഒന്നിരിക്ക കടവ്.
ആ പള്ളിക്കടവാണെങ്കിൽ ഞങ്ങൾക്കൊരു ഇതായിരുന്നു.
പള്ളിക്കടവ് ഓടി കുറേ ആൾക്കാർക്ക് ഒരു ഉപകാരമാവും അങ്ങനെ പോയാൽ.
ഇവിടെ തൂക്കുപാലം വരുന്നൊക്കെ പറഞ്ഞിരുന്നു, പിന്നെ അതൊന്നും ഇല്ലാണ്ടായി. വരും വരും എന്ന് പറയാന്നല്ലാതെ അങ്ങനെ ഉള്ള പിന്നെ വേറെ സ്ഥലത്തേക്കാ തോന്നുന്നുണ്ട് ഇപ്പം അത് മുട്ടന്നൂരാ ഭാഗത്തേക്കാ. എവിടേക്കായാലും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ഇങ്ങോട്ട് കടക്കാനുള്ളത്.
അങ്ങോട്ട് കടക്കാനുള്ള കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ?
ഞങ്ങളിപ്പോൾ ദിവസം 300 റുപ്യ കൊടുത്തിട്ടാണ് ഒരു വഞ്ചിക്കാരനെ വെച്ചിട്ടുള്ളത്. ആ വഞ്ചി കേടായതുകൊണ്ടപ്പോൾ ഇത്ര ബുദ്ധിമുട്ടായത്.
കേടായത് കൊണ്ടാണ് ഇപ്പൊ വെള്ളത്തിൽ തന്നെ വരണത്. അത്രയും ബുദ്ധിമുട്ടിക്കുന്നു.
ആ 300 രൂപ ഒരു ദിവസം
ആ 300
അവർക്ക് കൊടുക്കാൻ
വഞ്ചിക്കാർക്ക് കൊടുത്തിട്ടാണ് എന്നും ഇങ്ങോട്ട് പോയി വരുന്നത്. അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരുന്നത്.
മീൻ പണി ഇല്ലാത്ത ദിവസം അത് കൊടുക്കാൻ പോലും ഞങ്ങൾ ബുദ്ധിമുട്ടും അവർക്ക് കൊടുക്കാൻ, കടവുകാരനക്ക് കൊടുക്കാൻ.
ഇവിടെ വള്ളക്കാർക്ക് പണിയുണ്ടെങ്കിലേ ഞങ്ങൾക്കും പണിയുള്ളൂ.
ഒരു വർഷം.
ഈ സെപ്റ്റംബർ 18 വന്നാൽ ഒരു വർഷമാണ്.
വിഷയത്തിൽ ജില്ലാ കലക്ടർ ഇടപെട്ട് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു.